എന്റെ പൊന്ന് മക്കളെ, ഒരു super Bigg Boss level game ഇപ്പൊ ഞാൻ കണ്ടു. എനിക്ക് സമാധാനമായി. കാരണം ഹിന്ദി ലെവൽ സാധനം ഇതാണ്. ഹിന്ദി ബിഗ് ബോസിന്റെ പവർ. ആ സാധനത്തിന്റെ ഒരു ലെവൽ ഗെയിമാണ് മലയാളത്തിൽ ഇപ്പൊ കണ്ടതുപോലെ എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് കുറെ പേർക്കെങ്കിലും ഇത് മനസ്സിലായിട്ടുണ്ടാവണം. മനസ്സിലാവാത്തവർക്ക് ഞാൻ എന്താണെന്ന് പറഞ്ഞു തരാം. ഇതാണ് ഗെയിം. ഇവിടെ അനീഷ് കളിച്ചതും ആര്യൻ കളിച്ചതും ജിസേൽ കളിച്ചതുമാണ് ഗെയിം. വീട്ടുകാർ ഫുൾ ഇവർക്ക് അഗെയിൻസ്റ്റ് ചെയ്യുന്നു. ഇവർ കണ്ടീഷൻ വെച്ചു, അതവർ ബ്രേക്ക് ചെയ്തു. അനീഷ് ബിഗ് ബോസിന്റെ സ്ട്രാറ്റജി മനസ്സിലാക്കി പ്യൂവർലി ബിഗ് ബോസിനെതിരായിട്ട് കളിച്ചു. മൊത്തം അടപടലം സൂപ്പർ ഗെയിം. ആര്യൻ ഒരു ഗെയിം ചേഞ്ചറായി മാറുകയായിരുന്നു. എന്താണ് നടന്നത് ലൈവില്? രണ്ട് മണി മുതൽ ആറ് മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. ഇതിനകത്ത് നമ്മുടെ ഫുഡ് കഴിക്കുന്നതാണ് ഈ രണ്ട് മണി മുതൽ തുടങ്ങുന്നത്. ആര്യൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കൂടി ഈ പറഞ്ഞ അക്ബറൊക്കെ ഉണ്ട്. അക്ബർ ക്ണാപ്പൻ എന്നെന്തോ ആര്യനെ വിളിക്കുന്നുണ്ട്. ആര്യൻ തിരിച്ച് ഒരു ക്രിക്കറ്റിന്റെ പേരായിട്ടുള്ള നെൽസൺ, നെൽസൺ എന്നല്ല നിക്കോൾ ആ നിക്കോളാസ് പൂരൻ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. നീ എന്നെ പൂരൻ എന്നല്ല വിളിച്ചത്, നീ എന്നെ പൂ അതാണെന്നും പറഞ്ഞുകൊണ്ട് അവിടെ വേറൊരു വഴക്ക് നടക്കുന്നുണ്ട്. അതൊക്കെ പോട്ടെ, അതൊന്നും അല്ല മെയിൻ മെയിൻ സംഭവം ഈ ഗെയിമാണ്. ഇത് വെരിത്തനമാട്ടവുമായിരുന്നു. നിങ്ങൾ ലൈവിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് നഷ്ടമാണ് ഈ സാധനം. ഓക്കെ, സംഭവം വേറൊന്നുമല്ല, നമ്മുടെ ബിഗ് ബോസിന്റെ അടുത്ത ടാസ്ക് പണിപ്പുര ടാസ്ക് നമ്പർ ഫോർ ആണ് ബിഗ് ബോസ് കൊടുക്കുന്നത്. കഴിഞ്ഞതിൽ എനിക്കൊരു തെറ്റ് പറ്റിയെന്ന് ബിഗ് ബോസ് ആദ്യമേ പറഞ്ഞിട്ട്, കഴിഞ്ഞ ടാസ്കിൽ തെറ്റ് പറ്റി, അതായത് ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് ഈ പരിപാടി നടക്കൂല, ബിഗ് ബോസ് അവരെ പറ്റിച്ചതാണെന്ന് ഞാനൊരു വീഡിയോ വന്നിട്ടിട്ട് പോയില്ലേ, അത് തന്നെ ബിഗ് ബോസ് പറയണ പത്താമത്തെ ആഴ്ചയും പതിനൊന്നാമത്തെ ആഴ്ചയിലെ ഫാമിലി വീക്കാണ്. അപ്പൊ ഇവിടെ ആരൊക്കെ ഉണ്ടാവും ഇല്ല എന്ന് പോലും അറിഞ്ഞുകൂടാ. അത് ആ ടാസ്ക് തന്നത് ഒരു ഫെയിലായിരുന്നു, നിങ്ങളും അതിനകത്ത് പെട്ടുപോയി. അപ്പൊ എഴുന്നൂറ്റമ്പത് പോയിന്റും പോയി. ഫാമിലി വീക്കിന് അന്നേ വരുള്ളൂ, ഇന്നന്നും ഫാമിലി വരത്തില്ല, ഫാമിലി വീക്ക് അപ്പോഴേ വരത്തുള്ളൂ. ഈ ഫാമിലി വീക്ക് വരുമ്പോഴത്തേക്കും നിങ്ങൾ ആരൊക്കെ ഉണ്ടാവും, അപ്പം നിങ്ങളാണ് കുഴിയിൽ പെട്ടത് എന്നുള്ള സാധനം പറയുവാണ് ബിഗ് ബോസ്. തീർന്ന് മനഃപൂർവ്വം എഴുന്നൂറ്റമ്പത് പോയിന്റ് തീർന്ന്. ഇവർക്ക് ചോദിക്കാമായിരുന്നു എപ്പോഴാണ് ഫാമിലി വീക്ക് വരുന്നതെന്ന്. ഓക്കെ, അടുത്ത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ടാസ്ക് ഫോർ ബിഗ് ബോസ് കൊടുക്കുന്നത്. ആയിരം പോയിന്റ് ആണ് ടാസ്ക് ഫോറിന്. എന്തും ചെയ്യാൻ ധൈര്യശാലികളായിട്ടുള്ള ചുറുചുറുക്കുള്ള ഗട്ട്സ് ഉള്ള മൂന്ന് പേരെയാണ് വേണ്ടത്, ധൈര്യമുള്ള മൂന്ന് പേര്. അപ്പൊ എല്ലാവരും ആ എനിക്ക് പോകണം, അവർക്ക് പോകണം, മറ്റവർക്ക് പോകണം, അഭിശ്രീക്ക് പോകണം, അനീഷിന് പോകണം, ജിസേലിന് പോകണം, നെവിന് പോകണം, ആര്യന് പോകണം. ഓരോരുത്തരും വന്ന് മൂന്ന് പേരുടെ പേരുകൾ വീതം പറഞ്ഞ് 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 അവസാനം ജിസേല്, ആര്യൻ, അനീഷ് ഇവരെ മൂന്ന് പേരെ സെലക്ട് ആക്കുന്നു. ഭയങ്കര വിശ്വാസത്തോടു കൂടിയാണ് ആര്യൻ പറഞ്ഞത്, എന്ത് വന്നു കഴിഞ്ഞാലും ഞാൻ ചെയ്തിരിക്കും, എന്തായി കഴിഞ്ഞാലും ഞാൻ ചെയ്യും. പക്ഷേ സത്യം പറഞ്ഞ് ഇവർ മനസ്സിലാക്കേണ്ട സാധനം, എപ്പോഴും ബിഗ് ബോസ് ഒരു ടാസ്ക് നമുക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടല്ല അവിടെ കണ്ടസ്റ്റൻസിനെ തീരുമാനിക്കുന്നത്. നിങ്ങൾക്ക് ബിഗ് ബോസിനെ കുറിച്ച് അറിയില്ലെങ്കിൽ എനിക്കറിയാന്നുള്ള വിവരം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
നമ്മൾ ആരാണോ സെലക്ട് ആവുന്നത് അവരുടെ പരിമിതികളിൽ കയറിയേ ബിഗ് ബോസ് പിടിക്കൂ. അത് സ്ക്രിപ്റ്റ് അല്ലാതെ ബിഗ് ബോസിന്റെ ഔട്ട്ലൈൻ എങ്ങനെയാണ്? ഇപ്പൊ ഞാനൊരു ടാസ്കിന് ഓക്കെയാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്തെല്ലാം പരിമിതികളുണ്ടോ, എന്തൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റൂല, ആ സാധനമേ ബിഗ് ബോസ് തരുള്ളൂ. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവർ മൂന്ന് പേരും ആയതുകൊണ്ട് തന്നെ ബിഗ് ഇവർ ആക്ടിവിറ്റി ഏരിയയിൽ പോകുന്നു. സെയിം സാധനം മറ്റേതിനകത്തുണ്ടായിരുന്ന പോലെ തന്നെ മൂന്ന് പെഡസ്റ്റൽസ് ഉണ്ട്. അപ്പോൾ ഒന്നാമത്തെ പെഡസ്റ്റലിൽ അവിടെ അനീഷ് പോയി നിൽക്കുന്നു, വായിക്കുന്നു. ഈ സീസൺ ഈ സമയം മുതൽ ഇപ്പോൾ മുതൽ ഈ സീസൺ അവസാനിക്കുന്നത് വരെ സംസാരിക്കാൻ പാടില്ല അനീഷ്. അത് അത് മുതൽ അനീഷ് ഒരു അക്ഷരം മിണ്ടുന്നില്ല. ബിഗ് ബോസ് തന്നെ ചോദിച്ചിട്ട് പോലും അനീഷ് ബിഗ് ബോസിനെ പോലും കടത്തി വെട്ടിക്കൊണ്ടാണ് ഒരു അക്ഷരം മിണ്ടുന്നേ ഇല്ല ടാസ്ക് അവസാനിക്കുന്നത് വരെയും. അനീഷ് സൈലന്റ് ആണ് ഈ സീസൺ അവസാനിക്കുന്നത് വരെയും. ഇപ്പോൾ മുതൽ മിണ്ടാൻ പാടില്ല. അതാണ് ഒന്നാമത്തെ ചലഞ്ച്. രണ്ടാമത്തത് ഈ പറഞ്ഞ കണക്ക് ആര്യന് നേരാവണ്ണം മലയാളം വായിക്കാൻ അറിയത്തില്ല. ആര്യം വായിക്കാണ് നൽകിയിരിക്കുന്ന ജ്യൂസ്. അപ്പം ജിസേല് ഈ പറയുന്ന എന്താ പറയുക പഞ്ചാബി ആയിട്ടുള്ള ജിസേൽ ഇതിരുന്ന് വായിച്ചു കൊടുക്കേണ്ട അവസ്ഥയാണ്. ജിസേലിന് ആര്യനെക്കാളും നന്നായിട്ട് മലയാളം വായിക്കാൻ അറിയാം. ജിസേൽ വായിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പാനിയൊക്കെ വിളിച്ച് വരുത്തിയിട്ട് അപ്പാനി വായിച്ചു കൊടുക്കുന്നുണ്ട്. നൽകിയിരിക്കുന്ന ജ്യൂസ് മുഴുവൻ ഒറ്റയ്ക്ക് കുടിക്കുക. അപ്പൊ അനീഷിന് അനീഷിന് മലയാളം വായിക്കാൻ അറിയാലോ. അനീഷിന്റെ അടുത്ത് കൊടുക്കുമ്പോൾ അനീഷ് വായിക്കുന്നില്ല. ഇല്ല ഞാൻ വായിക്കൂ അനീഷ് ഉം, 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 ഉം. എനിക്ക് സീസൺ അവസാനിക്കുന്നവരെ ഇനി സംസാരിക്കാൻ പറ്റത്തില്ല. എനിക്ക് ഇപ്പം മുതൽ എന്താണ് മൗനവ്രതമാണ്, എടുക്കരുത്. ബിഗ് ബോസ് പറഞ്ഞിരിക്കുകയാണ് സീസൺ അവസാനിക്കും എന്നാലേ ആയിരം പോയിന്റ് കിട്ടത്തുള്ളൂ. അപ്പൊ അതിന് വരെ അനീഷ് തയ്യാറാവുന്നുണ്ട്. അത് അനീഷിന്റെ ഗട്സ് സമ്മതിക്കണം. കാരണം അത് ഗെയിമാണ്. അത് ഉറപ്പായിട്ടും അത് ഈ സീസണിൽ അനീഷ് സമ്മതിച്ചാൽ പോലും അത് പാതി വഴിക്ക് ബ്രേക്ക് ആക്കും. ആ റൂള് പാതി വഴിക്ക് ബ്രേക്കും ആക്കും. അനീഷിന് സപ്പോർട്ടും കിട്ടും. വീട്ടുകാരുടെ ഉള്ളിൽ അനീഷ് ഹീറോ ആവും. ക്യാപ്റ്റൻസിയിൽ വരും. അടുത്ത ആഴ്ച ആരും നോമിനേറ്റ് ചെയ്യില്ല. ഫുൾ സുഖം. അനീഷ് വന്ന ആ സാധനം എടുത്തു. പക്ഷെ പാടാണ് ഒരാടുത്ത് മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞു. പക്ഷെ അനീഷ് ആ സാധനം എടുക്കുന്നു. ടാസ്ക് പോലും അടുത്തത് വായിക്കാൻ സമ്മതിക്കുന്നില്ല. ബിഗ് ബോസ് പറയാണ് അനീഷേ ആ ടാസ്ക് വായിച്ചു കൊടുക്ക്, അത് ആരംഭിച്ചിട്ടില്ല, ടാസ്ക് ആരംഭിച്ചിട്ടില്ല. അനീഷ് ബിഗ് ബോസ് അല്ല, ബിഗ് ബോസിന്റെ തന്ത വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കേൾക്കൂലെന്നുള്ള മൈൻഡിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ ടാസ്ക് ബിഗ് ബോസ് പറയുന്ന എടേ വായിച്ചു കൊടുക്ക്, ടാസ്ക് ആരംഭിച്ചു. അനീഷ് കേൾക്കുന്നില്ല, മിണ്ടുന്നില്ല അനീഷ്. ഇപ്പോൾ മുതൽ ഏ സംസാരിക്കാൻ പാടില്ല എന്നുള്ള സാധനം അനീഷ് ഫോളോ അപ്പ് ചെയ്യുന്നു. അടുത്ത് ജിസേൽ വായിക്കുന്നു, ഇപ്പോൾ തന്നെ തല മുണ്ടനം ചെയ്യുക. ജിസേലിന്റെ കിളി പറക്കുന്നു. ഒന്നാമത് എക്സ്റ്റൻഷൻ ഒക്കെയാണ് കുറച്ച് വെച്ചിരിക്കുന്നത്. മുഖമൊക്കെ പ്ലാസ്റ്റിക് സർജറി ചെയ്ത് വെച്ചിരിക്കുന്നത്. ബിഗ് ബോസെ മേക്കപ്പ് ഇടല്ലെന്ന് പറഞ്ഞു, ഉടുപ്പില്ലെന്ന് പറഞ്ഞു, എന്റെ തലയും കൂടെ ഇപ്പൊ മുട്ടടിക്കുക, വേറെ ഇനി എനിക്ക് എന്തുണ്ട് എന്ന് ചോദിക്കണം. ബിഗ് ബോസ് പറയാണ് ഇത് മൂന്നും നിങ്ങൾ ചെയ്തിരിക്കണം. അപ്പൊ ജിസേൽ പറയാണ് അനീഷേ നീ മുട്ടയടി, ഞാൻ മിണ്ടാതിരിക്കാം, ഞാൻ ഈ സീസണിന്റെ അവസാനം വരെ ഞാൻ മിണ്ടാതിരിക്കാം, നീ മുട്ടയടിച്ചോ, ഏ, ആര്യ നീ ജ്യൂസ്, അല്ലെങ്കിൽ ഒരു കാര്യം നീ ജ്യൂസ് കുടിക്കും. അനീഷ് എന്ത് ചെയ്യുന്ന അറിയാമോ? അനീഷ് ഇവിടെ ഇങ്ങനെ ഇരിക്കുവാണേ. ഞാൻ ഒരു വക നിങ്ങൾ പറഞ്ഞത് കേൾക്കാൻ പോണില്ല. അനീഷ് ഇങ്ങനെ കാമാശിമ ഒന്നുമേ ഒന്നുമേ അനീഷ് മിണ്ടുന്നില്ല. ഇരിക്കുന്നിടത്തുനിന്ന് നിൽക്കുന്നിടത്തുനിന്ന് അനീഷ് അനങ്ങുന്നില്ല. ഹാ ഒരു റിപ്ലൈയും ഇല്ല. അപ്പോഴത്തേക്കും ആര്യ പറയുന്നു, ഇനി ഇവന്റെ പറഞ്ഞിട്ട് കാര്യമല്ല, നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇവൻ കേൾക്കൂല, ഇവൻ കേൾക്കൂല, ഇവൻ ഒറ്റ സ്ഥാനം ഒന്നാം സ്ഥാനം വേണമെന്ന് പറഞ്ഞാണ് ഇവൻ കേൾക്കത്തില്ല. അപ്പം ആര്യൻ പറയാണ്, പറ്റില്ല ബിഗ് ബോസ്, എനിക്ക് ഇത് ആയിരം പോയിന്റിന് വേണ്ടി ചെയ്യാൻ പറ്റില്ല, പതിനായിരം പോയിന്റ് താ ഞാൻ ചെയ്യാം. കാരണം ഞാൻ ഈ പറയുന്ന ആര്യൻ റിലീജിയസ് സ്ഥാനം പിടിക്കുകയാണ്, ഞാൻ റിലീജിയസ് ആയിട്ടുള്ള ഹിന്ദു ആണ്. അപ്പൊ എനിക്ക് ഞാനിവിടെ റിലീജിയൻ സ്ഥാനം പിടിക്കുന്നില്ല. പക്ഷേ അച്ഛൻ മരിച്ചു കഴിഞ്ഞാലാണ് നമ്മൾ ഹിന്ദുക്കൾ തല മുട്ടയടിക്കുന്നത്. അപ്പം ഞാൻ ആലോചിക്കണേ, അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ ഹിന്ദുക്കൾ മുട്ടയടിക്കുമോ? അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് പറയുന്നത് ഇത് പഞ്ചാബികളാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ പഞ്ചാബിലുള്ള ആൾക്കാരാണ് ഈ പറയുന്ന ജിസേലും ആര്യനും ഒക്കെ. അപ്പൊ അതുകൊണ്ട് എനിക്കങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ ചെയ്യില്ല. അനീഷേ നീ ചെയ്. അനീഷ് കേൾക്കൂല. അനീഷിന് കിട്ടിയ നമ്പർ വൺ അനീഷ് എടുത്ത് തന്നെ വെച്ചിരിക്കുകയാണ്. ബിഗ് ബോസ് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുമോ? ബിഗ് ബോസ് ബിഗ് ബോസ് പറയണം, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യാം, അല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. ആര്യൻ ആര്യൻ പറയണം, എനിക്ക് പറ്റില്ല, എനിക്ക് മുട്ടയടിക്കാൻ പറ്റത്തില്ല, എനിക്ക് മുട്ടയടിക്കാൻ പറ്റില്ല. അപ്പൊ ജിസേൽ പറയണം, ഞാൻ ജ്യൂസ് കുടിക്കാൻ ഓക്കെയാണ്, പക്ഷെ ആര്യന് മുട്ടയടിക്കാനായിട്ട് പറ്റത്തില്ല ബിഗ് ബോസ്. അപ്പോൾ ബിഗ് ബോസ് എന്തായാലും എൻ്റെ പരിപാടിയൊന്നും നടക്കുന്നില്ല, ഒരടിയെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആക്ടിവിറ്റി ഏരിയയിലോട്ട് കണ്ടസ്റ്റൻസിനെ മൊത്തം പറഞ്ഞു വിടുന്നു. ആര്യൻ ഇപ്പോഴും പറഞ്ഞു കൊടുക്കുന്ന വീട്ടുകാരെല്ലാവരും ഇത് കേൾക്കുമ്പോൾ എന്തായാലും എന്നെ മുട്ടയടിക്കണ്ടെന്നേ പറയത്തുള്ളൂ, ജിസേലിൻ്റെ അടുത്ത് മുടി വെട്ടണ്ടെന്നേ പറയത്തുള്ളൂ. ഏഹ് അപ്പൊ അനീഷാണ് ഇതിന്റെ കുറ്റക്കാരൻ. നമ്മളെല്ലാത്തിനും ഓക്കെയാണ്, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാൽ എല്ലാം ചെയ്യാം, അനീഷിന് കുഴപ്പമില്ല മുട്ടയടിച്ചെന്ന് പറഞ്ഞു, അനീഷ് എന്തുകൊണ്ട് കേൾക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആര്യൻ അങ്ങനെ തന്നെ നിൽക്കുവാണ്. അപ്പോഴാണ് വീട്ടുകാരെല്ലാവരോടും വന്നിട്ട് വീട്ടുകാർ മൊത്തം എതിര്. അഭി അഭിലാഷ് പോയിന്റ് കളയാൻ പറ്റില്ല, നിങ്ങൾ ധൈര്യപൂർവ്വം എന്തും ചെയ്യാന്ന് പറഞ്ഞ് തന്നെയാണല്ലോ ഇവിടെ വന്നത്, മുട്ടയടിക്കണം, ആര്യൻ മുട്ടയടിച്ചേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ജിസേൽ മുട്ടയടിച്ചേ പറ്റത്തുള്ളൂ. അപ്പൊ ആര്യൻ ആര്യൻ ഓഹോ അങ്ങനെയാണോ, തുണി ഊരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് തുണി ഊരാൻ പറഞ്ഞാൽ നിങ്ങളൊക്കെ തുണി ഊരുവോ, ഒന്ന് പോടാ എന്ന് പറയണം. പക്ഷെ ആ that statement is very very wrong. അത് ഭയങ്കര റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. അത് ലാലേട്ടൻ ചോദിക്കണം. കാരണം ഇങ്ങനെ ബിഗ് ബോസ് നിങ്ങളടുത്ത് ചോദിക്കുമെന്ന്. തുണി ഊരാൻ ബിഗ് ബോസ് പറഞ്ഞാൽ തുണി ഊരുവോ? ഇല്ലല്ലോ, പോടാ. അങ്ങനെ ആരും നീ പോടാ, നീ പോടാ പുല്ലേ. രണ്ട് ആര്യനും അബിയും കൂടെ അവിടെ വഴക്ക് നടക്കുവാണ്. അപ്പൊ ആര്യൻ പറയുന്നു, എഴുന്നൂറ്റി അമ്പത് പോയിന്റിന് വേണ്ടിയിട്ട് ഫാമിലിയെ കാണണമെന്ന് പറഞ്ഞപ്പോൾ അത് സമ്മതിച്ച് മന്ദബുദ്ധിതരായവർക്ക് ഇപ്പോ ഇങ്ങനെ ഈ ആയിരം പോയിന്റ് ഉണ്ട്, നിസാരം ആയിരം പോയിന്റ് നമുക്ക് എന്താ കിട്ടുന്നത്? രണ്ട് ദിവസത്തെ തുണിയും കിട്ടും, ഈ പറയുന്ന ഫുഡുകളും കിട്ടും. രണ്ട് ദിവസത്തേക്കുള്ള ആഹാരം അവിടെ കിച്ചണിലുണ്ട്, നമുക്ക് അത് മതി, നമുക്ക് വേണ്ട, എനിക്കിത് വെട്ടാൻ പറ്റില്ല. പപ്പാനി പറയണേ, എടാ മോനെ നീ മുട്ടയടിക്ക്, നീ ഹീറോ ആവും, നീ ഒരു ആക്ടറല്ലേ, നീ ഹീറോ ആവും നമ്മുടെ ഇടയിൽ, വേണ്ട എനിക്ക് എൻ്റെ ഗ്ലാമർ, എടാ നീ ഹീറോ ആവും, ഞാനൊന്ന് ആലോചിക്കട്ടെ ആലോചിക്കട്ടെ. അപ്പൊ ജിസേൽ പറയാണ്, നിങ്ങൾ ആരും ആരിനെ കുറ്റപ്പെടുത്തണ്ട, ആരിനല്ല മുട്ട അടിക്കാനുള്ളത്, ആരിന് കിട്ടിയത് ടാസ്ക് ടു ആണ്, എൻ്റെതാണ് ടാസ്ക് ത്രീ, ഞാനാണ് മുട്ട അടിക്കാനുള്ളത്, എനിക്ക് മുട്ട അടിക്കാൻ പറ്റില്ല, ഞാനൊരു പെണ്ണാണ്, ഞാൻ മുട്ട അടിക്കില്ല. അപ്പൊ വീട്ടുകാർ ഞാൻ ഞാൻ മുട്ട അടിക്കാം, അനിമോള് ഞാൻ മുട്ട അടിക്കാം, ശൈത്യ ഞാൻ മുട്ട അടിക്കാം, അക്ബർ ഞാൻ അടിക്കാം, അപ്പാനി ഞാൻ അടിക്കാം, സ്വിച്ച് ചെയ്താ ബിഗ് ബോസ്, സ്വിച്ച് ചെയ്താ ബിഗ് ബോസ്, നമ്മളൊക്കെ മുട്ടയടിക്കാം. ബിഗ് ബോസ് സമ്മതിക്കുകയോ? ഇങ്ങനെ അവർ പറഞ്ഞില്ലായിരുന്നെങ്കിൽ സമ്മതിക്കുമായിരുന്നു, പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഒട്ടും സമ്മതിക്കുന്നില്ല. അപ്പൊ ഒനിയിൽ എടാ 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 നീ ചെ ഒനിയിലും ഒനിയിലും അഭിശ്രീയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അവിടെ ഇവരുടെ ഗെയിം പൊളിക്കും, നേരെ തിരിച്ച് ആര്യൻ അവരുടെ ഗെയിം പൊളിക്കും. ഒനിയിൽ പറയാണ്, എടാ ഓക്കെ ശരി, നീ മുട്ട അടിക്കണ്ട, പക്ഷേ ഇന്ന് മുതൽ ഒരു കാര്യത്തിനോ ഒരു ടാസ്കിനോ ഒന്നിനോ ഈ ആര്യൻ ജിസേൽ പരിപാടി നമുക്ക് വേണ്ട, സെലക്ട് ചെയ്യണ്ട.
ഒനിയിൽ പറയുന്ന സാധനം പക്ക നോർമൽ സാധനമാണ്, നാച്ചുറൽ സാധനം. അതിനെ ഗെയിമാക്കി അഭിശ്വരി പറഞ്ഞു തരുന്നു. അപ്പൊ തന്നെ പറയുന്നു, ഇന്ന് മുതൽ ആര്യൻ ജിസേൽ എന്ന് പറയുന്ന ഈ സാധനം, ഈ ഗെയിം എല്ലാവരും ഇവിടെ വെച്ച് നിർത്തിക്കോണം. ആര്യൻ ജിസേൽ എന്ത് വന്നു കഴിഞ്ഞാലും ആര്യൻ ജിസേൽ ഈ സാധനം ഇവിടെ വെച്ച്, Aryan Gizele game, Aryan Gizele for task, ഇത് ഇവിടെ വെച്ച് നിർത്തിക്കോണം. അത് രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു മക്കളെ. കാരണം ഈ വീട്ടിലെ എന്ത് വന്നു കഴിഞ്ഞാലും ആര്യനും ജിസേലും ആര്യനും ജിസേലും ടാസ്കുകളിൽ ഇതങ്ങ് മാറ്റി ഒനിയിലും അഭിലാഷൂടെ വലിച്ചു കീറി വിട്ടു. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. Super game. അപ്പൊ അക്ബർ വന്നിട്ട് എടാ എടാ നീ മുട്ട അടിക്കടാ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ജസ്റ്റ് ഒന്ന് തട്ടുവാണ്. എന്നെ അടിക്കരുത്, നീ നീ എന്നെ അടിക്കരുത്, എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ അതിന്റെ പേരിൽ അഴക്ക്. അപ്പൊ വഴക്ക്. എന്നിട്ട് ആര്യം പറയുന്നു, അച്ഛൻ മരിച്ചപ്പോഴാണ് ഈ പറയുന്ന പോലെ മുട്ട അടിക്കാറ്, ഞാൻ ചെയ്യണോ, ഞാൻ മുട്ട അടിക്കാം, പക്ഷേ ആര്യ കണ്ടീഷൻ വെക്കുകയാണ്, എന്നെ നിങ്ങൾ ഞാൻ മുട്ടയടിച്ച് കഴിഞ്ഞാൽ എന്നെ ഒരൊറ്റ വീക്കിലും ഇനി മുതൽ നിങ്ങൾ നോമിനേറ്റ് ചെയ്യരുത്. മിഡ് വീക്കിൽ ഞാൻ പോണെങ്കിൽ പൊക്കോട്ടെ, നിങ്ങൾ എന്നെ നോമിനേറ്റ് ചെയ്യാൻ പാടില്ല. എല്ലാ ടാസ്കുകളിലും എന്നെ നിങ്ങൾ സെലക്ട് ചെയ്യണം. അപ്പൊ വീട്ടുകാർ പറ്റില്ല, ഇത് നീ ധൈര്യപൂർവ്വം ചെയ്യാന്ന് പറഞ്ഞ് ഏറ്റെടുത്ത സാധനം അവിടെ ആര്യം കിടുക്കി സാധനം. ആര്യം ഭയങ്കര ഒരു മീൻസ് നമ്മൾ നോക്കുമ്പം വീട്ടുകാരുടെ ഭാഗത്ത് നോക്കുമ്പോൾ നമുക്ക് വേണ്ടി കളിക്കാൻ പോയവനാണ്, അപ്പൊ അവൻ അത് ചെയ്തിരിക്കുന്നത്. പക്ഷെ ആര്യൻ വീട്ടുകാർക്ക് കളിക്കാൻ പോയതിനകത്ത് ആര്യന്റെ സെൽഫിഷ് അല്ല, ഗെയിമാണ്. ആര്യൻ അതിനകത്തൊരു ഗെയിം ചേഞ്ച് കൊണ്ടുവന്നു, ഗെയിം ചേഞ്ചറായി. അവിടെ പറഞ്ഞു അച്ഛൻ ഈ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ അച്ഛൻ മരിച്ച പോലെ ഞാൻ വേണമെങ്കിൽ മുട്ടയടിക്കണോ, ഞാൻ മുട്ടയടിക്കാം, പക്ഷേ ഞാൻ അത്രയും വലിയൊരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, എന്നെ നോമിനേറ്റ് ചെയ്യാൻ പാടില്ല, പറ്റില്ല പറ്റില്ല പറ്റില്ല. അപ്പം ആര്യൻ പറയണ ഓഹോ, അപ്പം നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി എനിക്ക് തുണിയുണ്ട്, എൻ്റെ എൻ്റെ കയ്യിൽ ബാഡ്ജുണ്ട്, എൻ്റെ തുണിയെല്ലാം ഇവിടെ ഉണ്ട്, ജിസേലിൻ്റെ സാധനങ്ങൾ ഒന്നും അതിനകത്തില്ല, ഞാനും ജിസേലും നിങ്ങൾക്ക് വേണ്ടി ത്യജിക്കേണ്ട യാതൊരുവിധ ആവശ്യവും ഇല്ല. അപ്പൊ എന്നിട്ടും നമ്മളത് ചെയ്യാന്ന് പറഞ്ഞു, ഞാനത് ചെയ്യാന്ന് പറഞ്ഞു, പക്ഷേ എന്നെ നിങ്ങൾ നോമിനേറ്റ് ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ ആരും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഈ കാര്യം ചെയ്യുന്നത്, പക്ഷെ നിങ്ങൾക്കാർക്കും എനിക്ക് വേണ്ടി ഈ കാര്യം ചെയ്യാൻ പറ്റില്ലെങ്കിൽ I am not okay. എന്ത് സൂപ്പറാ കളിച്ചത് ചക്കര സൂപ്പർ. ഞാൻ കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതാണ് ബിഗ് ബോസ് ലെവൽ ഗെയിം, ഇതാണ് മക്കളെ ബിഗ് ബോസ് ലെവൽ. നിങ്ങൾക്കിപ്പോ തോന്നുന്നു അൻസിഫിന് പ്രാന്താണോ എന്നതാണോ എന്തായത് എന്തായതെന്ന്. പക്ഷെ ഇത് എനിക്കിതൊക്കെ ഈ ഹിന്ദിയിലുള്ള സാധനങ്ങളൊക്കെ മലയാളത്തിൽ കണ്ടപ്പം എന്തോ ഒരു ഭയങ്കര ഒരു ഒരു ഇത് അത്രയേ ഉള്ളൂ. അപ്പം എന്നിട്ട് ആര് ചോദിക്കുന്നു, ആർക്ക് വേണം ഇനി, ആർക്ക് വേണം ആയിരം പോയിന്റ്, ആയിരം പോയിന്റിന് വേണ്ടി വെട്ടാന്ന് പറഞ്ഞില്ല, ഇനി വേണോ എന്നെ നോമിനേറ്റ് ചെയ്യാതിരിക്കോ, ആയിരം പോയിന്റ് വേണോ? അപ്പൊ സരിക എനിക്ക് വേണ്ട, അനുമോള് എനിക്ക് വേണ്ട, റന എനിക്ക് വേണ്ട, നെവിൻ എനിക്ക് വേണ്ട, അങ്ങനെ പറഞ്ഞ് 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 എട്ട് പേർക്ക് വേണ്ട ആയിരം പോയിന്റ്. ഇപ്പൊ ആർക്കും വേണ്ട. ആര്യം വെച്ച കണ്ടീഷന് മുന്നിൽ ആർക്കും ആയിരം പോയിന്റ് വേണ്ട. അപ്പോഴത്തേക്കും സരിക നമ്മളെല്ലാവരും കൂടെ ചേർന്ന് വരെ ഡിസൈഡ് ചെയ്തതാണ് തെറ്റ്. അപ്പൊ ആര്യൻ, അനീഷ് എന്താ ഇങ്ങനെ നിൽക്കുന്നത്, നിങ്ങൾക്ക് അനീഷിനെ പറഞ്ഞൂടെ? അനീഷ് സമ്മതിച്ചു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കാം, ഓക്കെ ആണോ? അനീഷിനെ പറഞ്ഞ് മുട്ടയടിപ്പീര്, ഞാൻ ഈ പറഞ്ഞ കണക്ക് മിണ്ടാതെ നിൽക്കാം, ജിസേൽ ജ്യൂസ് കുടിച്ചോട്ടെ. അപ്പോഴത്തേക്കും ബിഗ് ബോസ് നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഏത് വേണമെങ്കിലും എടുക്കാം, പക്ഷേ സ്വിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആര്യൻ, ഞാൻ എനിക്ക് തന്ന ടാസ്ക് ഇതല്ലേ, ഞാൻ കുടിച്ചോളാം. ആര്യനെ എല്ലാവരും ബ്ലെയിം ചെയ്യാണ്. അപ്പൊ ജിസേൽ പറയുന്നു ആര്യന് കൊടുത്ത ടാസ്ക് അതല്ല, എനിക്ക് തന്ന ടാസ്ക് ആണത്. അപ്പൊ ആര്യനെ എന്താ ബ്ലെയിം ചെയ്യാൻ കൊടുക്കാതെ എനിക്ക് തന്നതാണ്, എനിക്ക് മുടി വെട്ടാൻ പറ്റില്ല, that's my final decision. അപ്പൊ അപ്പാനി, എടാ നിനക്ക് ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞാൽ നീ മുട്ടയടിക്കൂലേ? പറ. ഇല്ല, ഞാൻ മുട്ടയടിക്കില്ല. അങ്ങനെ വൻ വഴക്ക് രൂക്ഷം. എല്ലാവരെയും ലിവിംഗ് റൂമിലേക്ക് വിളിക്കുന്നു. അപ്പോ ജിസേൽ പറയുന്നു, എന്തിനാണ് ആയിരം പോയിന്റ്? വളിച്ച ചിക്കൻ നൂഡിൽസിന് വേണ്ടിയിട്ടാണോ ആയിരം പോയിന്റ്സ്? ബിഗ് ബോസ് ചോദിക്കുന്നത് എന്താണ് തീരുമാനം? ഇല്ല ബിഗ് ബോസ്, ഞാൻ ജ്യൂസ് കുടിക്കാൻ റെഡിയാണ് ആര്യം പറയുന്നു. അനീഷും റെഡിയാണ്. അനീഷ് ഇങ്ങനെ പൊക്കി കാണിക്കുന്നു, മിണ്ടൂല. അനീഷിന്റെ അടുത്ത് വന്ന നീ എന്തിനാടാ നീ നീ മാറടാ മാറടാ അനീഷ്. അപ്പം അനീഷിന്റെ അടുത്തും ബിഗ് ബോസ് ചോദിക്കുന്നു. അപ്പൊ അനീഷ് ഇങ്ങനെ പൊക്കി, അനീഷ് അപ്പോഴും മിണ്ടുന്നില്ല. അപ്പം ജിസേൽ പറഞ്ഞു എനിക്ക് പറ്റില്ല. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞു മൂന്ന് ടാസ്കുകളിൽ ഒരെണ്ണം പോലും ചെയ്യാതിരുന്നു കഴിഞ്ഞത് കൊണ്ട് നിങ്ങളുടെ ആയിരം പോയിന്റ്സ് നഷ്ടമായിരിക്കുന്നു. അപ്പൊ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് പോയിന്റിൽ നിന്നും ആയിരം പോയിന്റ് പോയിരിക്കുന്നു. ഇനി ഇരുന്നൂറ്റമ്പത് പോയിന്റിന്റെ കളി മാത്രമേ വരാനുള്ളൂ. ആകെ കൂടി നിങ്ങൾ നേടിയത് ആയിരം പോയിന്റ് ആണ്. ഇനിയിപ്പോ ഇരുന്നൂറ്റമ്പത് പോയിന്റ് നേടിയിട്ടും കാര്യമൊന്നുമില്ല. കാരണം ആയിരം പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ വെറും അഞ്ച് സെക്കൻഡേ ഉള്ളൂ, ഒരാൾക്കേ കയറാനും പറ്റത്തുള്ളൂ. അതാണ് പണിപ്പുരയുടേത്. അതിനുശേഷം ബിഗ് ബോസ് ആ എല്ലാവർക്കും പിരിഞ്ഞു പോകാം എന്ന് പറയുമ്പോൾ അനീഷ് അപ്പോൾ വാ തുറക്കുന്നു, ഞാൻ ആദ്യം എന്നിങ്ങനെ പറയുമ്പോൾ തന്നെ അക്ബറും അപ്പാനിയും അഭിശ്രീയും കൂടെ ചാടി മറിഞ്ഞങ്ങ് അനീഷിന്റെ പുറത്തോട്ട് വീഴാണ്. നീ മിണ്ടരുത്, നീ മിണ്ടരുത്, ഇത്ര നേരം നിനക്ക് മിണ്ടാൻ വയ്യായിരുന്നു, ഇനി നീ മിണ്ടിപ്പോകരുത്, നീ മിണ്ടിപ്പോകരുത് എന്ന് പറഞ്ഞ് ഭയങ്കര വഴക്കായിട്ട് അനീഷ് പറയുന്നു, ഞാൻ അന്നേരം ആ ടാസ്ക് ലെറ്റർ വായിച്ചത് മുതൽ ഇപ്പോൾ മുതൽ എന്നാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത് ഈ സീസണിന്റെ എൻഡ് വരെ, എന്നിട്ട് കൂടെ ഞാനത് ചെയ്യാൻ തയ്യാറായി. ആര്യന് ഞാനത് സ്വിച്ച് ചെയ്യാൻ കൊടുക്കാത്തത് ആര്യൻ അന്നേരം സംസാരിച്ച് കഴിഞ്ഞിരുന്നു, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കൊടുക്കാത്തത്. അപ്പൊ ഞാൻ ബിഗ് ബോസ് അപ്പൊ ബിഗ് ബോസ് പറഞ്ഞതല്ലേ നിന്റെ അടുത്ത് മിണ്ടാൻ, ചർച്ച ചെയ്യാൻ പറഞ്ഞല്ലേ. ബിഗ് ബോസ് പലതും പറയും, പല ട്രിക്കുകളും ബിഗ് ബോസ് പറയും, പക്ഷേ അത് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ പെടും, നമ്മൾ പെടും. അങ്ങനെ നമ്മൾ സൂക്ഷിച്ച് വേണം കളിക്കാൻ. അനീഷ് പറഞ്ഞ ആ ഒരു ഒപ്പീനിയനോട് ഞാൻ യോജിക്കുന്നു. ആര്യൻ ഈ പറഞ്ഞ മറ്റേ വിഷയങ്ങളിലോട്ടും ഞാൻ യോജിക്കുന്നു. ജിസേലിന്റെ സൂപ്പർ ഗെയിമിലും ഞാൻ യോജിക്കുന്നു. മൂന്ന് പേരും തകർത്ത് കളിച്ചു എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇവരെ മൂന്ന് പേരെയും ഈ വീട്ടുകാരെല്ലാം കൂടെ ജയിൽ നോമിനേറ്റ് ചെയ്തിടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇതിനിടയിൽ കൂടെ അക്ബർ ഒരു തലേനെടുത്ത്, മൈജിയുടെ തലേനെടുത്ത് എറിയുന്നുണ്ട് അനീഷിനെ. ഭയങ്കര ഫോഴ്സിലാണ് എറിയുന്നത്. തറയിൽ കുതിച്ച് അനീഷിനെ ജസ്റ്റ് ഒന്ന് തട്ടിപ്പോകുന്നുണ്ട്. അനീഷ് ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ ചിറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇങ്ങനെ വീട്ടിൽ വമ്പൻ അടിയാണ്. ഇതാണ് Bigg Boss level game. Okay, Aryan അതിനകത്തൊരു ഗെയിം ചേഞ്ചറായി മാറി. വെരിത്തനമാട്ടം, വേറെ ഒന്നും പറയാനില്ല. നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ് ലൈവിൽ നടക്കാൻ പോകുന്നതെന്ന്. അങ്ങനെ മൊത്തം നാല് ടാസ്ക് കഴിഞ്ഞു. ഇനി ഒരേ ഒരു ടാസ്ക്, അഞ്ചാമത്തെ ഒരേ ഒരു ടാസ്ക് മാത്രമേ ഉള്ളൂ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് എന്താ തോന്നി എന്നുള്ളത് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. പുതിയ ഓപ്ഷൻ വന്നിട്ടുണ്ട് ഹൈപ്പ്. ഹൈപ്പ് ചെയ്താൽ മാത്രമേ കൂടുതൽ ആൾക്കാരുടെ ഫ്രണ്ടിലേക്ക് നമ്മുടെ വീഡിയോസ് എത്തത്തുള്ളൂ. സോ ഹൈപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ വരാൻ വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.